പിന്നെ ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഇവിടെ ഇല്ലായെന്ന സമയത്ത് എൻ്റെ ഫോണിൽ കോള് വന്നു കോള് വന്ന് രണ്ട് മൂന്ന് കോള് വന്നപ്പോൾ ഞാനത് തിരിച്ചു വിളിച്ചു തിരിച്ച് വിളിച്ചിട്ട് എടുത്തില്ല പിന്നെ രണ്ട് ദിവസം ഇങ്ങോട്ട് വിളിച്ചു അന്നേരം എനിക്ക് തോന്നി എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട് അതായത് പറ്റിയോ പറ്റിപ്പോയോന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക് അത് കാരണം ഞാൻ രണ്ട് ദിവസം ആദ്യം ആദ്യത്തെ ദിവസം വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ ചെന്നപ്പം തുറന്നിട്ടൊന്നുമില്ല വീടടച്ചിട്ടേ കാരണം അവിടെ ഇല്ല പുറത്ത് പുറത്തുനിന്ന് വിളിച്ചിട്ട് പോകുന്നു അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസവും അങ്ങനെ തന്നെ ചെയ്തു ഒന്നേരവും കണ്ടില്ല അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ അവരുടെ വീട്ടിൽ ചെന്നേറ്റ് പറഞ്ഞു ആയിഷ വിളിച്ചിട്ട് കിട്ടുന്നില്ല വീട്ടിലും ഇല്ലെന്നത് ഒന്ന് ഒന്ന് അന്വേഷിക്കണമെന്ന് അന്ന് ആയിഷയുടെ ആങ്ങളയോടെ പറഞ്ഞു അത് കഴിഞ്ഞപ്പോഴേ ഇതുപോലെ മനുഷ്യനെ ദ്രോ ദ്രോഹിക്കാത്ത പോലെ വാർത്ത കൊടുക്കണോ മാധ്യമ പ്രവർത്തനം നല്ലതാണ് പക്ഷേ അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിൽ ലാഭരും അതായത് അപ്പോഴത്തെ ടീച്ചറുണ്ട് ടീച്ചറെ പറ്റേ ഉള്ളൂ അവിടെയും ചെന്ന് ആ സ്ഥലം കൊടുത്തിട്ട് അപ്പുറം ഇരുനല്ല പള്ളികളെ സ്ഥലം അതൊക്കെ വീടും സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് അവരോടും തന്നെ തോപ്പിട്ടു അതുപോലെ എന്ത് ഈ സ്ഥലം പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നു അപ്പോൾ കല്യാണം വഴി പറഞ്ഞാലേ കൂടാൻ പറ്റുള്ളൂ ചേച്ചിനെ കല്യാണം കഴിച്ച് സ്ഥലം സ്വന്തമാക്കാനായിരുന്നു അതെന്നെ അല്ല പക്ഷേ ഇവരെന്നെ പറ്റി ഇത്രയും ഭീകരമായിട്ട് പറഞ്ഞത് കാരണം പുള്ളിയുടെ കൂട്ടായിട്ട് എന്നെ കൂടെ ചേർത്തു അതാ പറ്റിയത് ഏർ അത് കൂട്ടായിട്ടല്ലല്ലോ പക്ഷെ കണ്ടുപിടിക്കാൻ വേണ്ടിട്ടല്ലേ സഹായത്തിന് വേണ്ടിട്ടല്ലേ ഞാൻ ഇവരുടെ സഹായം തേടിയത് അത് സബാസ്സിന് ഇപ്പോഴും പിടിച്ചില്ല അന്വേഷണം ഒന്നും ഇപ്പോഴും തുടങ്ങിയില്ലായിരുന്നുണ്ടെങ്കി ഇനി ചേച്ചിക്കും ഒരു അപകടം അങ്ങനെ ഞാൻ മോളി വെച്ച് നോക്കുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നമസ്കാരം കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്തെ സൈക്കോ കില്ലറായ സെബാസ്റ്റന്റെ വാർത്തകളാണ് ഇന്നലെ സെബാസ്റ്റന്റെ ഏറ്റുമാനൂരിലുള്ള വീട്ടിൽ നിന്നും സെബാസ്റ്റന്റെ കാറിൽ നിന്നും കത്തിയും ചുറ്റികയും ഇരുപത് ലിറ്ററിൻ്റെ ഒരു കന്നാസും പോലീസ് കണ്ടെത്തുകയുണ്ടായി ഇതിനെക്കുറിച്ച് നിഗൂഢമായ പല കാര്യങ്ങളും പോലീസിനോട് സെബാസ്റ്റ്യൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു എന്നാൽ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സെബാസ്റ്റിനെ ചുറ്റിപ്പുറ്റി കേസ് അന്വേഷിക്കുമ്പോൾ ഐഷ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ കൂടി കാണാതായിട്ടുണ്ടായിരുന്നു ഈ നാല് പേരിൽ ഒരാൾ തന്നെയാണ് ഐഷ ഐഷയുടെ തൊട്ട അയൽവക്കക്കാരിയായ റോസമ്മ എന്ന് പറഞ്ഞ എഴുപത് വയസ്സായ ഒരു സ്ത്രീയെ കൂടി സെബാസ്റ്റ്യൻ തൻ്റെ വലയിൽ ആക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വാർത്തകൾ വന്നിരുന്നത് ഐഷയുടെ അയൽവക്കക്കാരിയായ റോസമ്മയും തനിച്ച് താമസിക്കുന്നവരായിരുന്നു ഐഷയും റോസമ്മയും തമ്മിൽ വളരെ നല്ല അയൽബക്ക ബന്ധമായിരുന്നു സൗഹൃദമായിരുന്നു ഐഷയെ കാണാതായതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഐഷയുടെ വീട്ടിൽ പോയി ഐഷയെ കാണുന്നില്ല വീട്ടിൽ വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല നമ്പറിൽ കിട്ടുന്നില്ല എന്നുള്ള വിവരങ്ങളെല്ലാം റോസമ്മയാണ് ഐഷയുടെ വീട്ടിൽ അറിയിച്ചത് പിന്നീട് അങ്ങനെയാണ് അത് പുറം ലോകം അറിഞ്ഞത് എന്നാൽ റോസമ്മയെ സബാസ്റ്റിൻ കല്യാണം കഴിക്കുവാൻ വേണ്ടി നടക്കുന്നുണ്ടായിരുന്നു റോസമ്മയുടെ വീടും സ്ഥലവും വിറ്റുതരാം എന്ന് പറയുന്നുണ്ടായിരുന്നു റോസമ്മ സബാസ്റ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയതിനാൽ സബാസ്റ്റിനെ മാറ്റി നിർത്തുകയായിരുന്നു എന്നാണ് പറയുന്നത് ഒരു മാധ്യമം റോസമ്മയുമായി നടത്തിയ വിശദമായ ഒരു അഭിമുഖത്തിലാണ് റോസമ്മ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് അന്ന് സെബാസ്റ്റിനെ താൻ അടിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഐഷയുടെ ഗതി തന്നെ എനിക്കാകുമായിരുന്നു അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണാതായി എന്ന് പറയുന്ന നാല് സ്ത്രീകളുടെ ഗതി തന്നെ എനിക്കും വരുമായിരുന്നു റോസമ്മ വളരെ വൈകാരികമായി തന്നെയാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത് റോസമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സബാഷിനെക്കുറിച്ചും സഭാഷിന്റെ രീതികളെക്കുറിച്ചും ഐഷയും താനും തമ്മിലുണ്ടായ ബന്ധത്തെക്കുറിച്ചും മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ ഓരോരോ വ്യക്തിയുടെയും സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറി മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന നീരസങ്ങളെക്കുറിച്ചും അസ്വസ്ഥതകളെക്കുറിച്ചും റോസമ്മ തുറന്നടിച്ച് റോസമ്മ ഒരു നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാം ആയിഷയുമായിട്ട് എനിക്ക് പരിചയം ഉണ്ടായിരുന്നോണ്ട് അവരുമായിട്ട് എനിക്ക് പരിചയം ഉണ്ടായിരുന്നു അവർ ഈ വഴിയെ കൂടെ ആയിരുന്നു റൗണ്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നേ അവരുടെ വീടാണ് ഇതിന്റെ പുറ ഈ വഴിയെ അവിടെ അങ്ങോട്ട് പോകുന്നു ആ നേരെ കാണുന്ന വലത്തോത്തുള്ള വീടിന് തൊട്ട് പറയില്ല അടിപ്പാരില്ല വീട് വീടടച്ചിട്ടേക്കും അപ്പം അവർ വന്ന് ഈ വഴിയെ കൂടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നു കടന്ന് പോകുമ്പോൾ ഞങ്ങൾ നിങ്ങളീ വർത്താനം പറഞ്ഞിട്ടുണ്ട് അവരും ആ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക ഞാനീ വീട്ടിലൊറ്റയ്ക്കാം അപ്പം എനിക്കെന്നില്ല ആവശ്യം വന്നാൽ അവരെ വിളിച്ചാൽ അവരോടി വരും അവർക്ക് ഒരാവശ്യം ഉണ്ടെങ്കിൽ ഞാനും ഞങ്ങൾ വീട്ടിലുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ജീവിച്ചുകൊണ്ടിരുന്നവരാ അങ്ങനെ ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വിടില്ല എന്ന സമയത്ത് എൻ്റെ ഫോണിൽ കോള് വന്നു കോള് വന്ന് രണ്ട് മൂന്ന് കോള് ഞാൻ ഞാനത് തിരിച്ചു വിളിച്ചു തിരിച്ചു വിളിച്ചിട്ട് എടുത്തില്ല പിന്നെ രണ്ട് ദിവസം ഇങ്ങോട്ട് വിളിച്ചു അന്നേരം എനിക്ക് തോന്നി എന്തോ അബ്ദം പറ്റിയിട്ടുണ്ട് അതായത് ഞാനും ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും മറ്റുള്ളവരെ അങ്ങനെ എൻ്റെ ഫോണിൽ കൂടെയല്ലേ ബന്ധപ്പെടാൻ പറ്റുള്ളൂ അല്ലാതെ പോയി പറയാൻ പറ്റുകയല്ലോ അത് പല പ്രാവശ്യവും ഞാൻ ബോധമില്ലാതൊക്കെ വീട്ടിൽ കിടന്നിട്ടുണ്ട് അന്നേരം ചിലപ്പോൾ രാവിലെ എണീക്കുമ്പം ബിപ്പ് കൂടി അങ്ങനെ ആയാലും ബോധമില്ലാതെയൊക്കെ കിടക്കുന്നത് അന്നേരം പിന്നെ ഫോണിൽ കൂടാണ് ആരേലും കാണുന്നവരെടുത്ത് വിളിച്ച് മറ്റുള്ള വിളിച്ച് വരുത്തി അപേക്കുന്നത് അങ്ങനെ വലിയ അബദ്ധവും പറ്റിയോ പറ്റിപ്പോയോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക് അത് കാരണം ഞാൻ രണ്ടു ദിവസം ആദ്യം ആദ്യത്തെ ദിവസം വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ ചെന്നപ്പം തുറന്നിട്ടൊന്നുമില്ല വീടടച്ചിട്ടേക്കാർ അവിടെ ഇല്ല പുറത്തുനിന്ന് വിളിച്ചിട്ട് പോകുന്നു അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അങ്ങനെ തന്നെ ചെയ്തു അന്നേരവും കണ്ടില്ല അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വ്യത്യാസം ഞാൻ അവരുടെ വീട്ടിൽ ചെന്നേറ്റ് പറഞ്ഞു ഏഷ വിളിച്ചിട്ട് കിട്ടുന്നില്ല വീട്ടിലും ഇല്ലെന്നത് ഒന്ന് ഒന്ന് അന്വേഷിക്കണമെന്ന് അന്ന് ഏഷയുടെ ആങ്ങളയോടെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊന്നും എനിക്കറിയത്തില്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അവരോട് പറഞ്ഞു ഒന്നുകൊണ്ട് ഏഷയുടെ കാര്യത്തിന് ഒരു തീരുമാനം വരുന്നില്ല ഒന്നേ നിങ്ങൾ ചെയ്യല്ലെങ്കിൽ ഏഷയുടെ മക്കളെ വരുത്തെന്ന് പറഞ്ഞു അങ്ങനെ അവർ മക്കളെ വരുത്തി അത് കഴിഞ്ഞിട്ട് അവർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു മിസ്സായെന്നും പറഞ്ഞു അന്നേരം അവരെന്നെ വിളിപ്പിച്ചു അപ്പൊ ഞാൻ ഈ കോൾ വന്ന കാര്യം അവരോട് പറഞ്ഞു അങ്ങനെ പോലീസുകാരെ അന്വേഷിച്ചു പിന്നെ പിന്നെ അതൊക്കെ തേഞ്ഞ് മഞ്ഞു പോയെന്ന എനിക്ക് തോന്നുന്നു പിന്നെ അതേപ്പറ്റി എനിക്കൊരു വിവരം കട്ടിയിട്ടില്ല ഐഷയെ കണ്ടിട്ടുമില്ല പഴയ ഒന്നുമില്ല പിന്നെ ഇപ്പൊ ഇതെല്ലാവരും ഇങ്ങോട്ട് ഇടിച്ച് കേറി വിടണ്ട് കേൾ വരുന്നേ എന്നെനിക്കറിയത്തില്ല ഐഷേനെ കാണാതായിട്ട് റോസ് മച്ചു പറഞ്ഞപ്പോഴാണോ സഹോദരൻ അറിയുന്നത് അതെ അതെന്തുകൊണ്ട് അവര് തമ്മില് ബന്ധം ഇല്ലായിരുന്നു ഇല്ലായിരുന്നു അവരോ ഒറ്റയ്ക്കായിരുന്നു സഹോദരന്റെ വീടെവിടെയാണ് അപ്പൊ എന്തുകൊണ്ടാ അവര് ഐഷമായിട്ട് കണക്ട് ചെയ്യാതിരുന്നു അവര് രണ്ടു ദിവസം ഇവിടെ ഇല്ലാതിരുന്നിട്ടും സഹോദരൻ അറിയാതിരുന്ന എന്റെ കാര്യം മക്കളുമായിട്ടും അവരോ ഒരു പണക്കത്തിലാണക്കത്തിലായിരുന്നു അതുകൊണ്ടാണോ പിന്നീട് ഐഷാദ്നെ കാണുന്നില്ല എന്ന് പറഞ്ഞു പരാതി കൊടുക്കാൻ ഒന്നും അവര് തരാ തയ്യാറാവാ അത് കഴിഞ്ഞാഷയുടെ മക്കളെ വരുത്തിയിട്ട് അവരാ പരാതി കൊടുത്തത് എവിടെയുള്ളത് ഒരാളന്ന് മലപ്പുറത്തുണ്ടെന്ന് ആയിഷാ എന്നോട് പറഞ്ഞിട്ടുള്ള മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല ഞങ്ങളൊരു കൂടിയാലൊരു രണ്ടോ മൂന്നോ മാസത്തിൽ കൂടുതലുള്ള പരിചയം ഇല്ല അതായത് ആയിഷായിക്ക് ആ ഇവിടെ ഒരു ഷെഡ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് താമസിച്ചുകൊണ്ട് അവരുടെ ചേട്ടത്തേടിയാണ് സ്ഥലം എന്നാണ് എനിക്ക് തോന്നുന്നത് അവരുടെ ആരോ ബന്ധുവിൻ്റെയാണ് അപ്പം അതിനകത്ത് ഷെഡ് വെച്ചിട്ട് ആ പറമ്പിന്റെ ആധാരം നട ഇന്ന് ഇന്ന് ആധാരം നടത്താൻ ഇരിക്കുവാണെങ്കിൽ ഇന്നലെയാണ് അവര് മിസ്സാകുന്നത് അപ്പം കൈ പൈസ കാണണം അതെന്റെ കണക്ക് കൂട്ടല കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് അതാണ് എന്റെ കണക്കുകൂട്ടലു വേണ്ടി തട്ടിക്കൊണ്ടുപോവ് എന്താന്ന് എനിക്ക് അറിയത്തില്ലല്ലോ പറഞ്ഞിട്ടില്ല ഇല്ല ഇവർ അവിടെ പോകുമ്പം ഇപ്പം കൂടെ പലരും പോകുന്നില്ല നമ്മളവരെ വിളിച്ച് വെച്ചാൽ എന്നാൽ എന്താ കിള്ക്കാരൻ്റെ കാര്യമില്ലല്ലോ മനുഷ്യനല്ലേ ബഹുജനം പലവിധം അവരുടെ കാര്യത്തിന് പോകുന്ന നമുക്കെന്നാണ് ഇതിൽ ഇടയിൽ സെബാസ്റ്റിൻ്റെ പേര് വരുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് ആ സെബാസ്റ്റിൻ ഐശ്വര്ത്താടെ വീട്ടിൽ വന്നിട്ടുണ്ട് കാണാതാവുന്നതിന് രണ്ടു ദിവസം മുന്നേ ഗ്യാസ് ഊറ്റി എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നില്ല എന്തെങ്കിലും സത്യം ആണോ അതെനിക്ക് കളിക്കല്ല അഥവാ ഗ്യാസ് ഊറ്റിയൊക്കെ വന്നെങ്കിൽ അങ്ങ് ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൂടെ റോഡുണ്ട് ഇതല്ലേ ആകുമ്പോഴേക്ക് ഇവിടെ എല്ലാം അപ്പം കാണാം ആ കാട്ടുപിടി എടുത്തോണ്ട് പോകാൻ പറ്റുമല്ലോ നേരം വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ അവിടെ വരെയൊക്കെ വണ്ടി വരും അവിടെ വന്നിട്ട് അതിലേ ഇവിടെ കൊണ്ടുവന്നു അതൊന്നും എനിക്കറിയത്തില്ല ചാനലുകളിൽ മൊത്തം വന്നത് ഐഷയുടെ പെൺ സുഹൃത്തു എന്നല്ല സെബാസ്റ്റിന്റെ പെൺ സുഹൃത്തു കൊടുത്തത് അതെന് സെബാസ്റ്റിന്റെ പരിചയമുണ്ടോ സെബാസ് അറിയാം ഇവിടെ ഉള്ള മനുഷ്യനല്ലേ ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി പകത്ത് ഇവിടെ അടുത്തുള്ളതല്ലേ എങ്ങനെയൊക്കെ അറിയാമോ ഇവിടെ എത്ര കാലമായിട്ട് അറിയാം ചേച്ചിക്ക് അതിൽ എന്നാൽ ഡേറ്റ് ഒന്നേറ്റ് ചോദിച്ചാൽ എനിക്കറിയത്തില്ല ഞാൻ അതായത് ഞാൻ ഇപ്പം ഈ രാജുമ്മ കിടക്കുന്ന സ്ഥലമില്ലേ അതായത് കോഴിക്കോട്ട് പോകുന്ന വശം അത് ആ സ്ഥലം ഞാൻ രണ്ടായിരത്തി പതിനാറിൽ മേടിച്ചു സഭാസിൻ്റെ സ്ഥലം വല്ലതായിരുന്നു അല്ലല്ല വേഗം അതിൻ്റെയായിരുന്നു അപ്പം അത് ഞാൻ വില പറഞ്ഞ് മേടിച്ചു അത് മേടിക്കാന്നുള്ള പൈസ ഞാൻ ആ വീടിന് പറഞ്ഞിരിക്കുന്ന ആ എൻ്റേതായിരുന്നു അത് ഇതേ കൂട്ടിയുള്ളതായിരുന്നു അത് ഞാൻ വിറ്റിട്ട് ബാക്കി കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ഇവിടെ കാട് ഞാൻ ആ സ്ഥലം മേടിച്ചത് അപ്പം അവ ആ പറമ്പിന് വഴിയില്ല റോഡും ഇല്ല അങ്ങോട്ട് കേൾക്കാൻ സൗകര്യമില്ല മൊത്തം കാട് പിടിച്ച് ഇടക്ക് അത് കാരണം അവർ വന്നാലും അങ്ങോട്ട് പോകത്തില്ല അന്നേരം അവരിവിടെ പോയി മുറ്റത്ത് കൊണ്ട് വണ്ടി ഇട്ടേച്ച് എന്നോട് ചോദിച്ചിട്ട് അതിലിവിടെ അങ്ങോട്ട് കേറിപ്പോ അപ്പോൾ അന്നേരം ഞങ്ങൾ എൻ്റെ കൂടെ വർത്താനും പറഞ്ഞ് ഞാനും അവരുടെ കൂട്ടത്തിൽ അങ്ങോട്ട് പോകും അതായത് ആ സ്ഥലം വാങ്ങിച്ചിട പാടി സ്ഥലം അന്നത്തെ അവകാശി ഓണർ ഓണറിന് ഇടപാടിൽ ഇല്ലല്ല സെബാഷിനുമായിട്ട് അതിന് യാതൊരു വെന്തോ ഇല്ല ഇങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് വരുന്നത് അന്നേരം ഇത് ഞാൻ ഈ സ്ഥലം മേടിച്ചപ്പം ആരും ഇനി അടക്കില്ലെന്നു പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും കൂടെ ഭട്ടാനും വന്നത് ടീച്ചർ പലവകാശം ആകെ ടീച്ചറ പലവകാശം ആളാന്ന് ഇതൊന്ന് വിറ്റ് പോയിരുന്നെങ്കിൽ ഇതിവിടെ കിടന്നിട്ട് ഒരു പ്രയോജനമല്ല ഇത് വഴിയില്ലാതെ ഒന്ന് വിൽക്കാനും പറ്റുന്നില്ല ഒന്ന് വിറ്റ് പോയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടതിനൊന്ന് ടീച്ചർ സങ്കടത്തോടെ ബാലവകാശം എന്നോട് പറഞ്ഞു ഞാൻ ആലോചിച്ചു ആ ഇടയ്ക്ക് ഇവരുടെ സ്ഥലം അന്വേഷിച്ച് വന്നു അന്നേരം പിന്നെ അവിടെ അവർക്കൊരു വീടിനുള്ളത് വേണം അങ്ങനെ ഇതേ ലൊട്ടരേയും കൊടുത്തു അതേ കൂട്ടി ഒരു സെൻറ്റുകൂടെ കൊടുത്തിട്ട് ഒമ്പത് സെൻറ്റ് സ്ഥലം അവർക്കൊരു വീടിനുള്ള ചവിട്ട് കാണുന്ന വീട്ടിൽ കൊടുത്തു പോരാത്തത് ഞാൻ മാരനാട് ബാങ്കിൽ നിന്ന് കോപ്പറേറ്റി ബാങ്കിൽ നിന്ന് ലോണും കൂടെ എടുത്തിട്ടാണ് ഞാൻ ആ സ്ഥലം മേടിക്കുന്നത് അന്നേരം ഇതിനിടയ്ക്ക് വേഗാരമില്ല പിന്നെ അപ്പം പുള്ളിക്കാ സ്ഥലം ആദ്യം ആധാരം നടത്തി കഴിഞ്ഞപ്പം അത്രയും പൈസ എന്തേ കിട്ടിയത് എനിക്ക് ഇന്നും മേടിക്കാനോ എടുത്തുകൊണ്ട് പോയി സൂക്ഷിക്കാനോ അങ്ങനെയൊന്നും പറ്റിയില്ല അത് ആധാരം നടത്തിയപ്പോൾ ഞാൻ വാങ്ങിയാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാങ്ങിയെന്ന് പറഞ്ഞാൽ ആധാരം നടത്തുന്നുണ്ട് പൈസ കിട്ടും അത് എടുത്തുകൊണ്ടുവന്നൊന്ന് കളക്ട് ചെയ്തൊന്ന് എൻ്റെ അക്കൗണ്ടിലാക്കി തന്നെ ഒന്ന് വാങ്ങി പറഞ്ഞു അത് കാരണം അവർ രണ്ടുപേരെയും ഈ പൈസ കളക്ട് ചെയ്ത് അവരെ എൻ്റെ അക്കൗണ്ടിൽ ബാങ്കിലിട്ടു അല്ലാതെ ലക്ഷങ്ങളുണ്ട് എനിക്കതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കാൻ പറ്റില്ല എന്നിട്ട് ഞാൻ അതിൻ്റെ ആധാരത്തിൻ്റെ സമയത്ത് മാത്യൂസിനോട് പറഞ്ഞു അവിടെ നിന്ന് പൈസ എടുത്തോണ്ട് വന്ന് ഇവർക്ക് അവളുടെ ഇടപാട് ചേർത്ത് ആ പൈസ എടുത്തുകൊണ്ട് വരണമെന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു മാത്യൂസ് ഈ വീട്ടിലാണ് ആ അത് ഒരു അന്ന് പുള്ളി കൊച്ചാണ് ഒരു ഞാൻ ഞാനിവിടെ തട്ടിട്ട് താമസിക്കുന്ന എനിക്ക് പിന്നെയുള്ള ഒരാവശ്യം വേണമെങ്കിൽ നിന്ന് സഹായിക്കാനോട് കാര്യം പറയാനുള്ള ഹെൽപ്പിനും ഒക്കെ ഒരാളെ ആവശ്യമുണ്ട് അതുകൊണ്ടാണ് ആ മകനെക്കാളും മകൻ്റെ സാധനത്ത് കൂട്ടി നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞതും ആ പുള്ളിക്കടയിലെ ജോലിക്കാരോ ഒന്നു കഴിഞ്ഞു വരും കൂടെ കൂട്ടിയിട്ട് കൊണ്ടുവന്ന് ബാങ്കും കൊണ്ടുപോയി ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് ഇപ്പം ബാങ്കിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തു എന്നിട്ട് ബാങ്കിൽ നിന്ന് ആദ്യ സാധനം അവിടുന്ന് പൈസ എടുത്തോണ്ട് വന്ന് ഇവർക്ക് കൊടുത്ത് അവരുടെ ഇടപാട് തീർത്ത് ആ വിഷയം അവിടെ തീർത്ത് അപ്പോൾ ആൾക്കാർക്ക് അതിന് കമ്മീഷനും വേണ്ട അവർക്കൊന്നും കൊടുക്കേണ്ടി വന്നില്ല അത് ആ വിഷയം അവിടെ തീർന്നു ഇനിയിപ്പം അത് തീർന്നു പോയ കാര്യമല്ല നമുക്ക് അതേപ്പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ ഭക്ഷണങ്ങൾ ഇത്രയും വൈരഷിന് ഇല്ല അത് കഴിഞ്ഞ ഒരു കുറേ നാൾ കഴിഞ്ഞപ്പം സെബാഷിനെ ജയ സി വി കഴിച്ചുകൊണ്ട് വന്ന് ഈ അതിലേക്കൂടെ കൊണ്ടുപോയി ഇവിടെ നിന്നും അങ്ങോട്ട് തിളപ്പിച്ചാ പറമ്പ് കേട്ടിട്ടുണ്ട് അപ്പം ആ റിയൽ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടാണ് ആ പുള്ളി വന്ന് ഇത് തെളിപ്പിക്കുന്നത് ഞാനന്നേരം ഇവിടെ ഇല്ല ഞാൻ എരുമേലേക്ക് പോയേക്കുമായിരുന്നു ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് അന്നേരം ഞാൻ വരുമ്പോൾ ഭയങ്കര മഴയാണ് അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസമാണ് ഞാൻ അറിയുന്നത് അവിടെ തെളിഞ്ഞിടക്കുന്നോട് ചോദിച്ചാൽ അതിനുശേഷിച്ചപ്പോഴാണ് ഇത് സബാഷിൻ ജെ സി വി കൊണ്ടുവന്ന് സെബാസ്റ്റിനെ പരിഭാഷ ഇതില് കണ്ടിട്ടുണ്ട് ചേർത്തല്ലേലൊക്കെ പോകുന്നൊക്കെ ഇപ്പം സെബാഷിനെ അതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞങ്ങൾ നിങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല മിണ്ടായിട്ടും വന്നില്ല അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഇത് തെളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി തെളിച്ചില്ലേ അന്നേരം ഞാൻ എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ കൊടുക്കയൊക്കെ ഇത് ചെയ്യേണ്ട കാര്യമില്ലാതെ ചോദിക്കണ്ടേ അങ്ങനെ ചോദിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഈയൊക്കെ ഇല്ല എസ്റ്റേറ്റിന് ഓരോ കാര്യം പറഞ്ഞു വന്നു പല പ്രാവശ്യം അതിനായിട്ടൊക്കെ വന്നിട്ടും ഉണ്ട് അത് കഴിഞ്ഞിട്ട് പൊതുവായിട്ട് കഴിഞ്ഞപ്പം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പുള്ളി എന്നെ കല്യാണം ആലോചിച്ചു അന്നേരം അതേ പറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ അങ്ങേക്കാളും പ്രായം ഉണ്ട് എത്ര ഏകദേശം ഓർമ്മയുണ്ടോ ഏതായാലും ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലാകുമ്പം പതിനാലും ഒരു പത്തൊമ്പത്താകെങ്കിലും എനിക്കുണ്ട് മ്പത്തെട്ട് വയസ്സെങ്കിലും ആണ് പറഞ്ഞത് എന്നാണേലും ഏകദേശം അന്നേരം എത്ര നോക്കിയാലും എന്നേക്കാളും പ്രായം കുറവാ അന്നേരത്ത് അന്നേരം പിന്നെ ഞാനതേപ്പറ്റി ഒന്നും വന്നില്ല പുള്ളി കല്യാണം ആലോചിച്ചു പിന്നെ എനിക്ക് ഇപ്പോൾ അത്രയും പ്രായം കഴിഞ്ഞില്ല മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല ഒരു കൂട്ട് ഇന്ന് വേണ്ടി പകയൊക്കെ ഹെൽപ്പിക്കുന്ന ഒരാളു വേണമെങ്കിൽ കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു അങ്ങനെ അതേപ്പറ്റി ആലോചിച്ചു അതായത് ഞാൻ തിരുനല്ല പള്ളിയിലെ അച്ഛനോട് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിവരം ചോദിച്ചപ്പം അച്ഛനെ താല്പര്യം താല്പര്യമില്ലാത്ത രീതിയിൽ അച്ഛൻ പറഞ്ഞത് അത് കാരണം പിന്നെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി കല്യാണത്തിൻ്റെ കാര്യം വീണ്ടും എടുത്തിട്ടു അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങോട്ട് അങ്ങോട്ടെന്നാണ് വരണ്ട ഡേറ്റ് പറഞ്ഞാൽ മതി എനിക്ക് വീട്ടിൽ നിന്ന് ആൾക്കാരെ വരുത്തണം ആങ്ങളമാര് പേരുണ്ട് അവർ വന്നിട്ട് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു പിന്നെ പുള്ളി അനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമില്ല എത്ര കാലം ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു രണ്ട് മൂന്ന് മാസം അങ്ങനെ പലപ്പോഴായിട്ടും ഫോണി അല്ലാതെ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ പിന്നെ പുള്ളി വീട്ടുകാരുമായിട്ട് വരുമെന്ന് പറഞ്ഞപ്പം അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു ചേർത്തല വീട്ടിലാണ് സഭാസം താമസിക്കുന്നത് അതൊന്നും എനിക്കറിയത്തില്ല എങ്ങോട്ടാണെന്നറിയത്തില്ല പുള്ളി ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഫോണി കൂടാ പറയുന്നത് അവർ വരും വന്നിട്ട് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു എന്നാ അങ്ങോട്ട് വരണ്ടി എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു അന്ന് പക്ഷേ തിരിച്ചു മറുപടി ഒന്നും പറഞ്ഞില്ല പിന്നെ മറുപടി വന്നു പറഞ്ഞ പിന്നെ ഞങ്ങൾ അങ്ങനെ ബന്ധപ്പെട്ടിട്ടുമില്ല ഈ ഐഷാട സ്ഥല സ്ഥലമായിട്ട് സെബാസിന് ബന്ധമുണ്ടോ അതായത് ആ സ്ഥലം രജിസ്റ്റർ ചെയ്യുന്ന സമയത്തോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിലെ വഴി നടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഐഷയായിട്ട് ആയിട്ട് സംസാരിക്കോ കൂട്ടുകൂടിയോ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ അരിയളോ ആ അവർ രണ്ടും കൂടി ഈ വഴി വന്നിട്ടേ ഇല്ല വന്നിട്ടേ ഇല്ല ഐഷ ഒരിക്കൽ പോലും സബാസിന്റെ പേര് പറഞ്ഞു കേട്ടിട്ടില്ല ഇല്ല അവരിതങ്ങൾ എനിക്ക് എനിക്കറിയത്തില്ല ഇതിന്റെ അകത്ത് ഈ കളികളൊക്കെ നടന്നിട്ടുണ്ടോ നടന്നിട്ടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല ചേച്ചിനെ വിഷമിപ്പിക്കാൻ പറയല്ല ഐഷയുടെ പല്ല് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു വെപ്പ് അറിയില്ല ഉണ്ടായിരുന്നു കുറച്ച് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ശരി പറയുന്നു ആ അതുപോലെ സമാനമായിട്ടുള്ളൊരു ഡി എ പല്ല് സെബാസ്റ്റിന്റെ പറമ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് പറയുന്ന കേട്ടും അപ്പൊ അത് കേൾക്കുമ്പോ നമുക്ക് കുറവായിട്ട് സെബാസ്റ്റിൻ വിഷയത്തിൽ വിഷയത്തില് സംശയിക്കില്ലേ അപ്പൊ അത് ചേച്ചിക്ക് എന്താ തോന്നിയത് കേട്ടപ്പോ എനിക്കതിന് ഒന്നും തോന്നിയില്ല ആയിഷ സുഹൃത്തായിരുന്നല്ലോ ചേച്ചിയുടെ ഒരിക്കലും സബാസിന്റെ പേര് പറഞ്ഞിട്ടില്ല ഇല്ല ഇല്ല തന്നെ ഐഷയുടെ വായിലിങ്ങനെ എപ്പോ എല്ലാം ഉണ്ടോന്നും എനിക്കറിയത്തില്ല കാര്യം ലോകത്തെ വർത്താനം പറഞ്ഞു പോകുമെന്നുള്ളതെ മറ്റൊരു രീതിയിലും കണ്ടിട്ടുമില്ല അതേപറ്റി ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല എനിക്കൊന്നും അറിയത്തുമില്ല അന്ന് രണ്ടു ദിവസം വാതില് മുട്ടി നോക്കിയപ്പോഴും ഐശനെ കണ്ടില്ല പരാതിപ്പെട്ടു പിന്നെ ഒന്ന് പിന്നെ ഒരിക്കലും ഐശ്വനെ പറ്റി അറിഞ്ഞിട്ടില്ല അല്ല ഇടയ്ക്കൊക്കെ കോള് വരുവാരുന്നു ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറയുമായിരുന്നു കാണാതായതിനു ശേഷം പിന്നെ പിന്നെ വരും അവിടെ പരാതി ഇവരിങ്ങനെ ഇപ്പൊ ഈ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞപ്പോ പോലീസുകാരൊക്കെ പറയുന്നുണ്ട് അങ്ങേരുടെ സ്ഥിരം നമ്പറായത് ഈ കാണാതാവുന്ന ആളിന്റെ ഫോണിൽ ഇങ്ങനെയുള്ള ഈ കാണും എന്നിട്ട് പുള്ളി അത് അവരോട് ബന്ധപ്പെട്ട ആൾക്കാര് മെസ് കോള് വിട്ടുകൊണ്ടിരിക്കും കോൾ എടുക്കത്തുമില്ല അത് പോലീസ് വിളിച്ചപ്പോഴൊന്നും ചേച്ചി ഐഷയായിട്ട് സംസാരിച്ചിട്ടില്ല ഇല്ല കോള് വരിക കോള് വരിക മാത്രമേ ഉള്ളൂ തിരിച്ചു വിളിക്കുമ്പോ എടുക്കത്തുമില്ല ഒരു രണ്ടു മൂന്നോ കടിച്ചു കഴിയുമ്പോൾ നടത്തുകയും ചെയ്യും ഐഷ അല്ലാണ്ട് ഇപ്പൊ സെബാസ്റ്റിന്റെ ക്രൈമിൽ ഉൾപ്പെടുന്ന വേറെ ഏതെങ്കിലും സ്ത്രീകളെ ചേച്ചിക്ക് പരിചയമുണ്ടോ ഐഷ അല്ലാതെ വേറെ കുറച്ച് സ്ത്രീകള് ബിന്ദു എന്നൊക്കെ പേരുള്ള ബിന്ദു ഒക്കെ എങ്ങാണ്ട് കിടക്കുന്ന അവര് എവിടെ അറിയാതാന്ന് പോലും എനിക്കറിയത്തില്ല അവരുടെ യാതൊരു വിവരം എനിക്കറിയത്തില്ല പുള്ളി ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി വന്ന് നടന്നു പോയി എന്നുള്ളതല്ലാതെ എനിക്കും എൻ്റെ മറ്റു യാതൊരു വിവരവും അറിയത്തില്ല അതൊന്നും അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ അപ്പം നിങ്ങളിപ്പോൾ എന്നോട് ഒന്നല്ലോകെ പറഞ്ഞ് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളാരോടൊക്കെ കൂടുന്നു നിങ്ങളുടെ ജോലി ഇതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല ഞാൻ അങ്ങനെ ഒന്നും ഞാനങ്ങനെയൊന്നും അന്വേഷിക്കാനോട്ട് പോകാറില്ല എനിക്കോട്ട് അറിയത്തില്ല അങ്ങനെയൊക്കെ ഉള്ളൊരിത് കടന്നു പോയി എടുത്തൊന്നും കണ്ടിട്ടുണ്ടോക്കെ എന്നുള്ളതല്ലാതെ വേറെ ഒരു തരത്തിലും എനിക്ക് അവരുടെ ഒരു കാര്യം പറയാൻ അറിയത്തില്ല ഇന്നലെ വാർത്തകളിൽ കണ്ടതില് പറമ്പില് പോലീസ് അന്വേഷണം നടത്തിന്ന് കണ്ടു റഡാർ സംവിധാനം ഉപയോഗിച്ച് നമ്മുടെ ഫാമിന്റെ നടത്തിയത് കണ്ടുണ്ടായിരിക്കുന്നു അവർ ഭീകരമായിട്ട് എന്നെ പറ്റി വാർത്ത കൊടുത്തത് കൊണ്ടെന്ന് പറഞ്ഞാല് ഇവിടെ വലിയ വലിയ കോഴിക്കോട് പണത്തിട്ടേക്കുന്നു അതിനൊരു ഉപയോഗവും ഇല്ലാതിട്ടേക്കുന്നു ആയിഷ ഇവിടെ ഉണ്ടായിരുന്നു ശബാഷന്റെ പെൺ സുഹൃത്തായിരുന്നു ഞാൻ അതിന് ആ അതുപോലെ ആയിഷയായിട്ട് എനിക്ക് പരിചയം ഉണ്ടായിരുന്നു അന്നേരം അയാൾ അവിടെ കൊണ്ടുവന്ന മാലിന്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടോ എന്നുള്ള ഭീകര രീതിയിൽ ഇവര് വാർത്ത കൊടുത്തത് കൊണ്ടാണ് ഇന്നലെ ഇവിടെ അത്രയും ഭീകര ഭയങ്കര അന്തരീക്ഷം ഉണ്ടായത് എൻ്റെ വീട്ടുകാരും എൻ്റെ കുടുംബക്കാർക്കും അത് വലിയ ദോഷമായി ദോഷമായിപ്പോയി ഞാനിവിടെ ഒറ്റയ്ക്ക് ഇത്രയും പ്രായമായി ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട് അവരെല്ലാം വിഷമത്തിലായിരിക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ മുറ്റത്ത് ഈ കരയിൽ ഇതുപോലെ ഇത്രയും ഭീകരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം അവർക്ക് സഹിക്കാൻ പറ്റാത്ത വിഷം ഞാൻ ഞാനോ വിഷമിക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് കൂടെ വിഷമം കൊടുക്കണോ ഏ എന്തിനേയും ആവശ്യമില്ലാത്ത ഭീകരമുണ്ട് അവർക്ക് മര്യാദയ്ക്ക് എന്നോട് ചോദിക്കാറുണ്ട് അല്ലാതെ തുറന്നിട്ടേക്കുവായിരുന്നു ഞാൻ കൂട്ടിയിട്ട് പോലും ഇല്ലായിരുന്നു വെറുതെ താഴെ ഇട്ടിട്ടുള്ളായിരുന്നു അവര് തുറന്നു നോക്കി ഇവർക്കും വന്നു തുറന്നു നോക്കിയത് എന്നാ ഉണ്ടെന്ന് കണ്ടിട്ട് പബ്ലിസിറ്റി കൊടുത്തപ്പോ ചുമ്മാ ഭാവനയിൽ ഓരോന്നുണ്ടാക്കി ലോകം മുഴുവനും ഇതുപോലെ മനുഷ്യനെ ദ്രോഹിക്കാത്ത പോലെ വാർത്ത കൊടുക്കണം മാധ്യമ പ്രവർത്തനം നല്ലതാ പക്ഷേ അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലാ ലാകരുത് ഈ സെബാസ്റ്റിന്റെ വീട്ടിൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ട് അടഞ്ഞുകിടക്കുന്ന വീടുണ്ട് ഈ കോഴിഫാം ഇതുപോലെ ഫാം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല അടഞ്ഞു കിടക്കുവാണ് അപ്പൊ അതുപോലെ അതിന് സമാനമാണ് ഇവിടെ എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു അവർ പറഞ്ഞുണ്ടാക്കിയത് അങ്ങനെയാണ് ശരിക്കും കോഴിഫാമ്പ് എന്തുകൊണ്ടാണ് അടഞ്ഞ നടക്കുന്നത് അതിൻ്റെ അവസ്ഥ അതിന് ലൈസൻസ് ഇല്ലാത്തത് ലൈസൻസ് വേണോ അതൊന്നും നടത്തണങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ല അങ്ങനെ ലൈസൻസ് അതിന് ഒത്തിരി കഷ്ടപ്പാട് ഒത്തിരി ഒത്തിരി പ്രയാസത്തിൽ എടുക്കാൻ പറ്റും അതുകൊണ്ട് എനിക്ക് പ്രയോജനമില്ല എനിക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റുമല്ല അതിനെ അത് സംരക്ഷിച്ചോണ്ട് പോകാനുള്ള വരുമാനം എനിക്കില്ല ഒരു ഒരു വർഷക്കാലം ശരിക്കും മടക്കുമെങ്കിൽ അതിൽ നിന്ന് വരുമാനം കിട്ടുള്ളൂ ആരെയും ഒരു ഹെൽപ്പില്ലാതെ പറ്റിയില്ല അപ്പോൾ അവർക്ക് കൂലി കൊടുത്ത് ചെയ്യാനുള്ള വരുമാനം എനിക്കില്ല അതുകൊണ്ട് തൽക്കാലം അതവിടെ കിടക്കട്ടെ എന്ന് നോക്കി തടിച്ചിട്ടേക്കെന്ന് തന്നെ ഉള്ളൂ പൂച്ചയും പൊട്ടിയും അതുപോലെയുള്ള മറ്റുള്ള ജന്തുക്കളൊന്നും കയറാതിരിക്കാൻ അത് കൂട്ടിയിട്ടേക്കൊന്നും അത്രയേ ഉള്ളൂ പഴയ ജന്തുക്കൾ കയറും പട്ടി കയറും കീരി കേടും അങ്ങനെയുള്ള ഇതൊക്കെ കേറാതിരിക്കന്നെ ചുമ്മാ താഴെ ഇട്ടിട്ടേ ഉള്ളു വെളിയിൽ നിന്ന് തള്ളി തുറക്കാതിരിക്കേയുള്ളൂ അല്ലാതെ എപ്പം വേണേലും ആർക്ക് വേണേലും അന്തക്കാലം ഇട്ടൊക്കെ കല്ലാണ്ടത് കൂട്ടിയിട്ടിട്ട് വന്നില്ല ഇപ്പം വേണേൽ വന്ന് കണ്ടോ ഞാൻ വന്നില്ലേലും നിങ്ങൾക്ക് കീടെ കാണാം പിന്നെ ഞാനൊരു ഹൈടെക്ക് കോഴിക്കോട് വരെ അത് മേടിച്ച് വെച്ചിട്ടുണ്ട് പക്ഷേ അല്ലതിനും അത് സംരക്ഷിച്ച് കൊണ്ടുപോകാനുള്ള സാമ്പത്തികം ഇല്ല ഭർത്താവ് മരിച്ചിട്ട വർഷം രണ്ടായിരത്തി എട്ടില് മക്കള് മക്കൾ എന്റെ അല്ല ഭർത്താവിന്റെ മക്കളായി നിങ്ങളിപ്പോ ഭർത്താവിന്റെ രണ്ടാം വിവാഹം രണ്ടാ രണ്ടാം ചേച്ചിയുടെ ആദ്യ വിവാഹമായിരുന്നു അല്ല എന്റെയും രണ്ടാമത്തെ മക്കളപ്പൊ ചേച്ചിക്ക് ആദ്യ വിവാഹത്തിലും മക്കൾ മക്കളില്ലാത്ത കൊണ്ട രണ്ടാമത് കല്യാണം കഴിച്ച് കൂട്ടുകേടി ഇവിടെ വന്നെ അവിടെ വന്ന മൂന്ന് വർഷം ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചോളൂ അത് കഴിഞ്ഞിട്ട് മരണപ്പെട്ടു മരണപ്പെട്ടു പിന്നെ ഒറ്റപ്പെട്ടു പോയി ആദ്യ ഭർത്താവ് ഇവിടെ തന്നെയുള്ള ആളായിരുന്നു അല്ല മണിമല പടിയൊക്കെ നടന്ന് കിട്ടിട്ടുണ്ടോ ആന്റണി പടിയും അത് എന്റെ ഭർത്താവിന്റെ ചിറ്റപ്പനായിരുന്നു പടിയൊക്കെ സഹോദരങ്ങൾക്കൊക്കെ വിവാഹത്തോട് താല്പര്യമായിരുന്നു ഞാൻ അതോടൊന്നും പറഞ്ഞില്ല അല്ല വീട്ടുകാരെല്ലാരും അറിയിക്കാമെന്ന് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ ഞാൻ അവിടെ പറഞ്ഞില്ല പറഞ്ഞില്ല അതിനേലും ആവശ്യം എനിക്ക് താല്പര്യം ഉണ്ടല്ലോ ഞാൻ പറയുള്ളൂ എനിക്കൊന്നും സഭാസിനോടൊന്നും പറഞ്ഞു നോക്കിയത് പറഞ്ഞു നോക്കിയാലും എങ്ങനെ വേണ്ടെന്നറിയാൻ അച്ഛൻ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചോണ്ടല്ലേ ചേച്ചിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നിട്ടും അച്ഛൻ പറഞ്ഞത് കഴിയണമൊന്നും ഇല്ല പിന്നെ ഒരു കൂട്ടോ വേണമായിരുന്നു ഏഹ് കൂട്ടൊന്നും നമുക്കൊന്നും ഇപ്പോഴെപ്പോഴും ഞാൻ ഒറ്റക്കല്ലേ എനിക്കൊന്നും വീട്ടിൽ മിണ്ടി പറയാനോ ഹെൽപ്പിനൊക്കെ ഒരാൾ വേണോ അതുകൊണ്ട് എന്റെ അച്ഛനൊപ്പം ഭാര്യയുള്ള ആളല്ലേ അവളുടെ കല്യാണം കഴിഞ്ഞ ഭാര്യയുള്ള മക്കളെ ഉള്ളത് അതൊന്നും എനിക്കറിയത്തില്ല അവളെ പത്രത്തിൽ കണ്ടുള്ള വിവരം അയാളുടെ കുടുംബത്തെ പറ്റിയൊന്നും ചേച്ചിക്ക് അറിയില്ലായിരുന്നു ഇല്ല അങ്ങനെയുള്ള ഒരു ബന്ധമൊന്നും ഞങ്ങൾ നിങ്ങളിൽ ഇല്ല എസ്റ്റ് ഒന്ന് കണ്ടോം വേണ്ടി പറഞ്ഞു പോയി എന്നുള്ളതല്ലാതെ മറ്റു കുടുംബ ബന്ധങ്ങളൊന്നും എനിക്കറിയത്തില്ല ആദ്യ സംസാരത്തിൽ തന്നെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വിവാഹ അഭ്യർത്ഥന നടത്തി ഇല്ല പകേ നാളി സ്ഥലത്തിന്റെ കാര്യത്തിനൊക്കെ വന്നില്ലേ ഓരോരുത്തർക്കും സ്ഥലം മാത്രം മരുന്നോ അങ്ങനെ ഇങ്ങനെ അന്നങ്ങനെ കഴിഞ്ഞ പുള്ളി മേടിക്കാൻ അങ്ങനെ ഒക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് വന്നേ ഉള്ളൂ ഓരോ കാരണങ്ങൾ കാരണങ്ങളുണ്ടാക്കി കാരണങ്ങൾ പറഞ്ഞ് വന്നത് അതിപ്പം നമ്മളതിനകത്തൊന്നും അത്രയും മൈൻഡ് ചെയ്യാൻ പോയില്ല അതൊന്ന് പറഞ്ഞു ചെച്ച് പോയി പോട്ടേന്ന് ചോദിച്ചു അത് കഴിഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത് ഇത് പറഞ്ഞപ്പം ഞാനിങ്ങനെ അപ്പം പുള്ളിയുടെ സ്വഭാവം അതായത് അപ്പോഴത്തെ സമയം ടീച്ചറുണ്ട് ടീച്ചറെ ഉള്ളൂ അവിടെയും ചെന്ന് ആ സ്ഥലം കൊടുത്തിട്ട് അപ്പുറം തിരുനെല്ലാം പള്ളിയുടെ സ്ഥലം വാതക്കൽ സ്ഥലം കൊടുത്താന്ന് പറഞ്ഞാൽ അവരോട് ഞാൻ തോപ്പിട്ടു അതുപോലെ എൻ വീട് ഈ സ്ഥലം പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നു അപ്പോൾ കല്യാണം വഴി പറഞ്ഞല്ലേ കൂടാൻ പറ്റുള്ളൂ ചേച്ചിനെ കല്യാണം കഴിച്ച് സ്ഥലം സ്വന്താനായിരുന്നു അതന്നെ അല്ലാതെ പിന്നെ അതിനോ അതായിരുന്നു എന്താ അതിനെ കിട്ടിയില്ല ഈ ഐഷയുടെ തിരോധാനത്തിന് പിന്നിലും അത് തന്നെയായിരിക്കും ഐശ്വരിക്കണം ആയിരിക്കണം എന്നെ എന്റെ ഊഹമല്ല അതെനിക്കൊന്നും അറിയത്തില്ല ഇതൊക്കെ പോലീസുകാരോട് പറഞ്ഞു പറഞ്ഞാ പറഞ്ഞതാണ് പിന്നിനിപ്പം അപ്പൊ അവരാലോചിച്ചപ്പം മറ്റുള്ള കേസ് കെട്ടുകളെല്ലാം ഇതിനോട് സമ്മാനമായിട്ടാ വന്നേക്കുന്നത് അതുകൊണ്ട് പുള്ളിയെ സംശയത്തിന്റെ നിലയിൽ നിർത്തിയേക്കുന്നതെന്നേ ഉള്ളൂ പക്ഷേ ഇവരെന്നെ പറ്റി ഇത്രയും ഭീകരമായിട്ട് പറഞ്ഞത് കാരണം പുള്ളിയുടെ കൂട്ടായിട്ട് എന്നെ കൂടെ ചേർത്തു അതാ പറ്റിയത് അത് കൂട്ടായിട്ടല്ലല്ലോ പക്ഷെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ സഹായത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവരുടെ സഹായം തേടിയത് അത് ശബാസന് ഇപ്പോഴും പിടിച്ചില്ല അന്വേഷണം ഒന്നും ഇപ്പോഴും തുടങ്ങിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ചേച്ചിക്കും ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ ഉണ്ടോ നൂറു ശതമാനം അങ്ങനെ സമൂപ്പം ഞാൻ ഭൂമിക്കും മുകളിൽ കാണുവാനായിരുന്ന ഇത് വെച്ച് നോക്കുന്നെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ടോ